ഇരുപത്തിരണ്ടാം വയസ്സിൽ പനി ബാധിച്ച് മരണപ്പെട്ട ഡിഗ്രി വിദ്യാർത്ഥിനിയായ മകളുടെ ഓർമ്മയ്ക്കായി മകളുടെ കല്ലറയിൽ മാതാപിതാക്കൾ ക്യു ആർ കോഡ് സ്ഥാപിച്ചു. കൊല്ലം ആയൂർ വാളകം ആക്കാട്ടുകോണം റെജി വിലാസത്തിൽ റെജിയുടെയും മിനിയുടെയും ഇളയ മകളായ അഖില റെജിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം മുപ്പതാം തീയതി പനി ബാധിച്ച് മരണപ്പെട്ടത്.
ഞങ്ങളുടെ ഇളയ മകളായിരുന്ന അഖില, അവൾ ചെന്നൈയിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പം ക്രിസ്മസ് കഴിഞ്ഞ ഇരുപത്തൊന്ന് ഡിസംബറിലെ ക്രിസ്മസ് ആഘോഷത്തിനും ന്യൂ ഇയറിന് അവർക്കൊരു മാസത്തെ അവധിക്കുമായിട്ട് വന്നതാണ്. അപ്പോൾ പെട്ടെന്നിങ്ങനെ ഒരു ചെറിയ പനിയായിട്ട് മോള് ഞങ്ങളെ വീട്ടിൽ കടന്നുപോയി. അത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിപ്പോയി. ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. അങ്ങനെ അവൾക്കൊരു ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡുണ്ട്. അവർക്ക് അവളുടെ സ്നേഹത്തോട് ഞങ്ങൾക്ക് ആ അനുഭവമായതുകൊണ്ട് അവൾ ക്യു ആർ കോഡ് വെച്ച് ഞങ്ങളങ്ങനെ അവളെ ഓർമ്മിക്കാനായിട്ടും അവളുടെ സ്നേഹത്തിന് വേണ്ടി ഞങ്ങളിങ്ങനെ ചെയ്തതാണ്. ഒരു വർഷം ഇങ്ങനെ പൂർത്തിയായി ഞങ്ങൾ അങ്ങനെ അവളെ ഞങ്ങൾക്ക് എന്നും ഞങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് നിർത്താനായിട്ട് ഞങ്ങൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത്. അവളെ എന്നും ഫ്രണ്ട്സൊക്കെ എല്ലാവരും വരും. ഇങ്ങനെ ഞങ്ങൾക്ക് ഒരിക്കലും ഇത് സങ്കല്പിക്കാനൊക്കത്തില്ല അവൾ ഞങ്ങളെ വിട്ടുപോയെന്ന്. അവളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒത്തിരി സ്നേഹനിധി. അവളെല്ലാ മേഖലകളിലും തിളങ്ങി നിന്ന ആളാണ്. വരപ്പിലും കഥയിലും പാട്ടിനും ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്യുന്നതിനും അവൾ പഠിച്ച സ്കൂളിലും എല്ലാം അവൾ സ്നേഹനിധിയും സമ്മാനങ്ങളും ഇഷ്ടം പോലെ വാരിക്കൂട്ടിയതാണ്. അത് ഞങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോയി. അത് അവളുടെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളിങ്ങനെ ചെയ്തേക്കുന്നത്.
അഖില റെജിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ മനോഹരമായി പുതുക്കിപ്പണിത കല്ലറയിലാണ് ക്യു ആർ കോഡ് സ്ഥാപിക്കുന്നത്. കല്ലറയിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ കാണാൻ കഴിയുന്നത് അഖില റെജിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ജനനം മുതൽ മരണം വരെയുള്ള ചിത്രങ്ങളാണ്. മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ കല്ലറ വാളകം മാർത്തോമ്മാ വലിയ പള്ളിയിലാണ്. ചെന്നൈയിലെ ബാലാജി മെഡിക്കൽ കോളേജിൽ കാർഡിയ പെർഫ്യൂഷൻ വിഭാഗത്തിൽ അവസാന വർഷ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് അഖില റെജിക്ക് പനി ബാധിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് അഖില റെജി ഈ ലോകത്തോട് വിട പറഞ്ഞത്. അഖില റെജി പഠനകാലം മുതലേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സജീവ പ്രവർത്തക കൂടിയായിരുന്നു. കൂടാതെ പാട്ടുപാടാനും ചിത്രം വരയ്ക്കുവാനും കഴിവുള്ള കുട്ടിയുമായിരുന്നു. അഖിലയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ചിത്രങ്ങൾ മറ്റുള്ളവർക്ക് കാണുവാൻ അഖിലയെ അടക്കിയ കല്ലറയിൽ ആധുനിക സംവിധാനത്തിലുള്ള ക്യു ആർ കോഡാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.